യുവതീ യുവാക്കളുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തി വിവിധ രാജ്യങ്ങളിൽ വേഗതയോടെ പറക്കാൻ സഹായിക്കുകയാണ് Arrow Wings Academy. Plus two പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് വൈവിധ്യങ്ങളായ തൊഴിൽ സാധ്യതയും ഉന്നത വരുമാനവും നേടിക്കൊടുക്കുന്ന oil and gas, logistic, construction, health care management തുടങ്ങി ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ ഉന്നത നിലവാരത്തോടെ വെറും ആറ് മാസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിൽ പൂർത്തിയാക്കി തൊഴിൽ നേടാനുള്ള പ്രാപ്തിയൊരുക്കുകയാണ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന Arrow Wings Academy. ഇന്ത്യയിൽ ആദ്യമായി വി ആർ റിഗ് പരിശീലനം നടപ്പിലാക്കിയതും Arrow Wings അക്കാഡമിയാണ്. Director K N Jeriraj, Bibin R, Bibin Babu, Sheeja S എന്നിവരുടെ നേതൃപാടവത്തിലൂടെ ഇന്ന് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും തൊഴിൽ നേടാൻ കഴിഞ്ഞുവെന്നത് അഭിമാനാർഹമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൂറിലധികം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ആരോ വിങ്സ് അക്കാഡമിക്ക് സാധിച്ചുവെന്നുള്ളത് മറ്റൊരു നേട്ടമാണ്. വിദ്യാർത്ഥികളെ പരിശീലനത്തിന് ശേഷം അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടെ മികച്ച കമ്പനികളുമായി ബന്ധിപ്പിച്ച് ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ വേഗത്തിൽ തൊഴിൽ നേടുന്നതിനായി ആരോ വിങ്സ് അക്കാഡമിയുടെ ജോബ് ഹബ് സഹായിക്കുകയും ചെയ്യുന്നു.